ഏട്ടാ, മോന് പനി കുറയുന്നില്ലല്ലോ, നമുക്കൊന്ന് മാറ്റി കാണിക്കാം.
കയ്യിലാണെ അഞ്ച് പൈസയും ഇല്ല. ചേച്ചിയോട് ചോദിച്ചോക്കേണ്ടി വരും.
ഏട്ടാ, കഴിഞ്ഞ ആഴ്ച വാങ്ങിയതല്ലേ, അതന്നെ തിരിച്ചു കൊടുത്താ? പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കുക.
പിന്നെന്താ ചെയ്യാ? പണ്ട് എൻ്റെ ചെറുപ്പത്തിലേ നമ്മളെ കുട്ടികൾ കളിക്കുമ്പോൾ അച്ഛനെ അടിക്കുമല്ലോ. പിന്നെ അച്ഛനെ അടിക്കുന്ന സമയത്ത് ഏച്ചി എന്നെ എടുത്തുകൊണ്ട് ഓടും പോലും, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അമ്മ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനത് ചോദിച്ചോക്കട്ടെ ഏച്ചിയോട്.
ചേച്ചി, ഒരു 500 റുപ്യ ഉണ്ടാവുക? ആ ചെക്കനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണേനെ. ഇന്നലെ കാണിച്ചേനെ, പക്ഷെ അത് കുറഞ്ഞില്ല. ഒന്ന് മാറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
കിട്ടും, കാത്തിരുന്നു.
കാരണം ഏച്ചീൻ്റെ എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നോക്കട്ടെ.
വോയിസ് അയച്ചാലുണ്ടല്ല, ഞാൻ സ്പീഡാക്കി കേൾക്കൂ. അതുകൊണ്ട് ഞാൻ എനിക്ക് ഈ വീഡിയോ ഇടുന്നു. അല്ലേടാ, നിനക്ക് ചോദിക്കുമ്പം ചോദിക്കുമ്പം ഞാൻ ഇടുന്ന എടുത്തു തരേണ്ടത്? ഞാൻ എന്നെ എങ്ങനെയല്ലോ ജീവിച്ചു പോന്ന്. ഇപ്പൊ ഒരു മാസത്തെ ശമ്പളം ലോൺ അടക്കാൻ തന്നെ എത്തുന്നില്ല. എനിക്കൊന്നുമില്ലെങ്കിൽ ഇനിയെങ്കിലും നേരം വണ്ണം പണിക്ക് പോവറ. നിന്റെ കുട്ടീന്റെയും ഭാര്യേന്റെയും കാര്യം നിനക്ക് തന്നെ നോക്കിക്കൂടെ?
ഞാൻ അന്നേരേ പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ എന്തായി?
ഏച്ചീൻ്റെ മോന് 1.5 വയസ്സുള്ളപ്പോൾ ഞാൻ എത്ര അപ്പി കഴുകി കൊടുത്തിട്ടുണ്ടെന്നറിയാം. ഇതാ ഇപ്പൊ അതിൻ്റെ നാറ്റം പോയിട്ടില്ല.
അത് ഏച്ചിന്റെ മോന്റെ അല്ല, നമ്മളെ മോന്റെ.
ആ, ഇതാ അതെ, ഒരു 2000 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടല്ലോ.
ടാ, ഞാൻ ക്യാഷ് ഇട്ടിട്ടുണ്ടേ. വേഗം മോനെ ഹോസ്പിറ്റലിൽ കാണിക്ക്. എന്തുണ്ട് എന്ന് പറ.